ഇന്നലെ തുടങ്ങി പച്ചവെള്ളം കഴിക്കാണ്ട് കിടക്കുകയാണ്. വിളിച്ചാ എണിക്കുമോ എന്താ നോക്കട്ടെ. നല്ല ഉറക്കമായിരിക്കും. ആ, ഇവിടെ നല്ല ഉറക്കത്തിലാണ്. ഉറങ്ങാണ്.
ആ
കഴിക്കാൻ വരില്ലേ?
ആ
കഴിക്കാൻ വരില്ലേ?
വേണ്ട വേണ്ട
എന്താ അത്? ഏ, എന്താ വേണ്ട പറയുന്നേ?
വേണ്ട, ചോറൊന്നും വേണ്ട വേണ്ട
ഇന്നലത്തെ അമ്പരപ്പൊന്നും മാറിയിട്ടില്ല.
വേണ്ട വേണ്ട, ചോറൊന്നും വേണ്ട.
ദീപാവലിയും ബാവൊക്കെ കഴിഞ്ഞതാണ്, അതിന്റെ അമ്പരപ്പായിരിക്കും. അതാണ് കിടക്കണ വേണ്ട വേണ്ട പറഞ്ഞിട്ടല്ലേ? ഏ,
ഇനിയിപ്പോ
എന്തിപ്പോ ഇന്നലെ കൊണ്ടുപോയി ഫോണും കൊണ്ട് കളഞ്ഞു.
എന്താണ് അമ്മ കഴിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല?
കഴിക്കാൻ ആയിരം പ്രാവശ്യം ഞാൻ വിളിക്കുന്നു, വരുന്നില്ല അമ്മോ.
ഏയ് ചോറൊന്നും വേണ്ട, ചോറൊന്നും വേണ്ട.
വരിക അച്ഛാ, എന്താണ് അമ്മ പറഞ്ഞത് ശരിയല്ലേ? ഇന്നലെ ആ
ആ ഫോണും കൊണ്ട് കളഞ്ഞിട്ട് വന്നു. എന്നിട്ട് അവിടുത്തെ ബാലേട്ടനാണ് കൊണ്ട് തന്ന് ഫോണും കൊണ്ട് തന്നത്. ഏഹ് പൈസയും ചെലവാക്കി. ദീപാവലിയും ബാവും കഴിഞ്ഞു പറഞ്ഞ.
അങ്ങനെ ഫോൺ നിങ്ങൾ മാറ്റി വെച്ചാലേ അല്ലേ?
ഏ ഞാൻ മാറ്റി വെച്ചിട്ടില്ല, ഞാൻ
ഫോണ് എന്താ ഞാൻ
അച്ഛൻ കൊണ്ട് കളഞ്ഞിട്ട് വന്നാണ്.
മാറ്റി വെച്ചിട്ടില്ല.
ആര് മാറ്റി
ഇന്നലെ ഇന്നലെ കൂട്ടുകാരന്മാരുടെ കൂടെ പോയിട്ട് ഫോണ് കളയുമ്പോ ഓർമ്മ വേണം.
ഞാൻ അധികം അതിന് വെക്കുക. ഫോണ് മാറ്റി വെച്ച് ഒളിച്ചു വെച്ച് വർത്തമാനം.
ആര്? ഞാൻ ഒളിച്ചു വെച്ചിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമേ ഇല്ല. കൂട്ടുകാരന്മാരുടെ കൂടെ പോയിട്ട് നല്ലോണം അടിച്ചിട്ട് കിടക്കുമ്പോ ഓർമ്മ വേണം ഫോണ് പോകുന്നുള്ളതിന്റെ.
ചോറും കഞ്ഞിയും വേണ്ട.
ഇപ്പോഴല്ല പറയുമ്പോ ദേഷ്യം വരുന്നില്ലേ?
കഴിക്കാൻ വരിക അച്ഛാ, കഴിക്കാൻ വരീൻ.
ഏ ഞാൻ പറഞ്ഞതിന് കഴിക്കാണ്ട് കിടക്കാണ്. കിടന്നെങ്കിൽ എനിക്കൊന്നും വരാനൊന്നും ഇല്ല. ഉള്ള പൈസ കൊണ്ട് കളഞ്ഞ് ഫോണും കൊണ്ട് കളഞ്ഞിട്ടേ ഏഹ് ഇപ്പൊ എന്നിട്ട്
ഡാമീന് വറുത്തു ചാറ് വെച്ചിട്ടുണ്ട്, വരീൻ. വരി അച്ഛാ,
ആത്മാവല്ലേ,
കഴിക്കാൻ വിളിക്കുമ്പോ വരുന്നില്ല.
വരീൻ.
നാൽപ്പത്തൊന്ന് ദിവസം നല്ല ആത്മാവ് കിടക്കും. അപ്പൊ നിങ്ങളുടെ ചോറും വേണ്ട, നിങ്ങളുടെ കറിയും വേണ്ട,
നാല്പത്തൊന്ന് ദിവസം നല്ല ആത്മാവ് കൊടുക്കുവോ? നോക്കാം, കാണാൻ തന്നെ പോണത്.
വരി അച്ഛാ, മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, വരീൻ.
നിങ്ങളുടെ ചോറും വേണ്ട, നിങ്ങളുടെ കറിയും വേണ്ട.
ആ ചോറും കറിയൊന്നും വേണ്ടാവേ.
ഞാൻ ഇന്ന് എന്ത് ഇന്നലെ അപ്പനും അമ്മയ്ക്കുള്ള പൂജയല്ലേ?
ആയി അപ്പന്റെ അമ്മന്റെ പൂജയൊക്കെ കഴിഞ്ഞില്ല, കാരണന്മാർക്കൊക്കെ വെച്ച് കൊടുത്താ. അങ്ങനെ ഇവിടുന്ന് കഴിച്ച് കുടിയും കഴിഞ്ഞിട്ട് പോയില്ലേ.
അത് എത്ര ഇത്ര തന്നെ ഒരു അര അര ക്ലാസ്സല്ലേ കഴിച്ചോളൂ, ഞാൻ അര ക്ലാസ്സല്ലേ കഴിച്ചോളൂ.
പിന്നെ അവിടെ കൂട്ടുകാരന്മാരുടെ കൂടെയും പോയാ. ഏഹ് അര ക്ലാസ്സോ ഒരു ക്ലാസ്സോ അതെന്തിന് കഴിക്കാൻ പോയി? പറഞ്ഞ തെറ്റാണ് തന്നെ. കൂട്ടുകാരന്മാരുടെ കൂടെ പോയിട്ട് കഴിച്ചിട്ട് വരും തെറ്റാണോ? കുടുംബം നോക്കണ്ടേ? മക്കളും കുട്ടികളൊന്നും ഇല്ല ഇവിടെ, ജീവിക്കണ്ടേ? ഏഹ് കള്ളും വെള്ളം കള്ളും വെള്ളം പറഞ്ഞ് മാത്രം നടന്നാ മതിയാ?
എന്നിട്ട് ഫോണ് ഫോ ഫോൺ ഒളിച്ചു വെച്ചിങ്ങോട്ട് ഫോൺ ആദ്യം
ഞാൻ ഫോൺ വെച്ച് വെച്ചില്ല, എനിക്ക് അതിന്റെ ആവശ്യമേ ഇല്ല. അത് എന്തിനാണ് എനിക്ക് ഫോണ്? അത് എന്റെ അപ്പൊ ആര് വിളിക്കാൻ വേണ്ടിട്ട് ഞാൻ ഫോൺ എടുക്കണ്?
ചോറും കഞ്ഞിയൊന്നും വേണ്ട.
എവിടെ കൊണ്ട് കളഞ്ഞിട്ട് വന്ന് പറമ്പിൽ കിടന്നിട്ട് ബാലാട്ടനാണ് ഇവിടെ കൊടുത്തന്നത് എന്റെ കയ്യില്. എന്താ ഫോണ് വെക്കും ജെസ്സി പറഞ്ഞിട്ട്.
ശരി പോട്ടെ, ഇന്നലെ കഴിഞ്ഞില്ലേ, അതിന് കഴിക്കാണ്ടിരിക്കാണ്.
കുടിച്ച അമ്പരപ്പില് അവിടെ റോഡ് സൈഡിൽ കിടക്കുക. കുടിച്ച അമ്പരപ്പില് മക്കള് കൈ പിടിച്ച് തൂക്കിക്കൊണ്ട് പോവുക. നാട്ടിൽ നാണക്കട ഇതൊക്കെ മക്കൾക്ക്. ഏഹ് കൈ പിടിച്ച് തൂക്കിക്കൊണ്ട് പോവുക. ഏഹ്
ഇന്നിപ്പോ ആരാ കുടിക്കാത്ത ആൾക്കാർ? എല്ലാവരും കുടിക്കാറല്ലേ?
എല്ലാവരും കുടിക്കുന്ന പറഞ്ഞിട്ട് കാര്യമില്ല. അവനവന്റെ നിലയും ബലയും വിട്ട് കളിക്കാൻ പാടില്ല.
ഞാൻ കുടുംബം നോക്കില്ലയോ?
എന്ത് കുടുംബം നോക്കണ്ട്? എന്ത് കുടുംബം നോക്കണ്?
നിങ്ങൾ ചോറും വേണ്ട, നിങ്ങളുടെ കറിയും വേണ്ട, കഞ്ഞിയും വേണ്ട.
ചോറും വേണ്ട കഞ്ഞിയും വേണ്ട കറക്ക് തന്നെ. ഞാൻ തരണൂല്ല. എപ്പോഴാ വേണേ കഴിക്കണം, കഴിച്ചോ കഴിച്ചോട്ടെ. ആ അമ്മ വിളിക്ക്, വരികയാണെങ്കിൽ വരട്ടെ, നോക്കട്ടെ.
അച്ഛാ വരി, മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, വരീൻ.
ആ മീന് ഡാം മീന്
ആ
മീന്
വാങ്ങിട്ട് ഡാം മീന് വാങ്ങി വറുത്ത് ചാറും വെച്ച്
എന്ത്
മീന് ഡാ മീന് വറുത്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് ചാറുണ്ട്.
വെച്ചിട്ടുണ്ട്, സുഖമായി വന്ന് തിന്നെ പിന്നെ. ആ ആ അയ്യ എന്ത് ചെറിയ ഇങ്ങോട്ട്
മീൻ പറഞ്ഞ
ആ
വന്ന് തിന്നണ്? എന്ത് ചെറിയ ഇങ്ങോട്ട് വന്ന് തിന്നണ്? ഉള്ള പൈസയും കളഞ്ഞിട്ട് വന്ന് കള്ളു കുടിച്ച് വന്ന് കിടന്നിട്ട് ദീപാവലിയും ബാബും ആഘോഷിച്ചതാണ് അവിടെ ഗംഭീരമായിട്ട്.
അതാ അച്ഛൻ എണിച്ചു, വരീൻ.
മീനാണ്.
ആ മീനാണ്.
ആ ആ ശരി.
ആ, അന്ന് അത്ര.
ഓ വെച്ചിട്ടുണ്ട് അവിടെ, എത്ര എത്ര വെച്ചിട്ടുണ്ട്. വയറ് നിറച്ച് കൊടുക്ക് പാവം.
ഒരു ഒരു പിടി മതി. ഒരു
കുടുംബം നോക്കണ ആളല്ലേ, നന്നായി കൊടുക്കിട്ടാ.
ആ ശരി, വരി.
ഒരു പിടി മതി.
ആ വരി.
ആ നന്നായി കൊടുക്ക്. അയ്യോ, ഉള്ള പൈസനെയും കൊണ്ട് കളഞ്ഞിട്ട് വന്നിട്ട് ഫോണും കളഞ്ഞിട്ട് വന്നിട്ട് തലമാന്തണു.
പിന്നെ വേണ്ട മുന്നോട്ടൊക്കെ പിന്നെ കടന്നു നോക്കണ്ട, നായിനാട്ടം പോലെ ആട്ടോ.
ആ നായികാട്ടും പോലെ ആട്ടിന് പറഞ്ഞ ഉള്ള
അതൊന്നും കൊഴപ്പില്ല അച്ഛാ, വരീൻ.
ഏ
പൈസ കളയുമ്പോ പറയില്ലേ?
അതൊന്നും കൊഴപ്പില്ല, വരീൻ.
ആ ഇയ്യടാ, നാണം മാനമൊന്നുമില്ലല്ലോ.
വറുക്കുന്നില്ല, വറുക്കുന്നില്ല.
ഓ വറുത്തതുണ്ട്.
ആ വറുത്തതുണ്ട്, കൊടുക്ക്, നാല് കഷ്ണം കൊടുക്ക് വറുത്തത്.
ഓ
ഇല്ല, അതിന് പൈസ പറഞ്ഞു.
ആ പൈസ എവിടുന്ന് പറഞ്ഞ അച്ഛൻ നല്ല തന്നതല്ലേ, അതുകൊണ്ട് വാങ്ങിയത്. അയ്യോ
ശരി, വിളമ്പ്.
ആ
ഫോൺ നോക്ക്, നാണവുമില്ല ഒരു മാനവുമില്ല.
നീ എന്തോ പറ, നീ എന്തോ പറ, നീ എന്തോ പറ.
കള്ളും കുടിച്ച് കാശിനും കളഞ്ഞിട്ട് അതന്നെ. എന്താ പറ, ആരോ മീനോ ചാറോ വറുത്ത് വെച്ചിട്ടുണ്ട്, നന്നായി സുഖമായി അടിച്ചു നോക്കിട്ട് ഇരിക്ക. നല്ല ആണുങ്ങള്,
ഇരിക്കച്ചാ.
കഷ്ടം.
എനിക്ക് വേറെ കൊണ്ട് വിഷമമുണ്ട്.
ആ ശരി.